Hello guys, I am Antonio the racer. ഇന്ന് നമുക്ക് കുറച്ച് അഡ്വഞ്ചർ ആയാലോ, നമുക്ക് വീഡിയോയിൽ കുറച്ച് അഡ്വഞ്ചർ ആവാം. ഇപ്പം നമ്മൾ ഒരു വലിയ, എനിക്ക് തോന്നുന്നു കോറിയാന്ന് തോന്നുന്നു, ഈ മടയില്ലേ, മടയിൽ മടയിൽ മറ്റേ മെറ്റൽ ക്രഷറൊക്കെ ചെയ്യുന്ന, മെറ്റൽ ക്രഷ് ചെയ്യുന്ന സ്ഥലമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ കൺവെയറിൻ്റെ മേളിൽ കൂടി ഒന്ന് നമുക്കൊന്ന് വണ്ടി കയറ്റി ഇറക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് പറയണോട്ടുണ്ട്. ഇച്ചിരി ഡിഫിക്കൽട്ടാണ് കൺവെയറിൻ്റെ മേളിൽ കൂടി വണ്ടി ഓടിക്കാനായിട്ട്. എന്നാലും നമ്മുടെ ബി എം ഡബ്ല്യു നമ്മളതിൻ്റെ മേളിൽ കൂടി ഒന്ന് പറത്തിയേക്കാം.
Turn around when it is safe to do so.
ഓ പോയി, താഴെ പോയി ഗൈസ്, താഴെ പോയി. നമുക്കത് വീണ്ടും വരാം. വീണ്ടും വന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് അതിൻ്റെ മേളിൽ കൂടി ഓടിച്ചൊന്ന് നോക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എങ്കിലാണ് നല്ല നല്ല അധികം വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എൻ്റെ എൻ്റെ ഫേവറേറ്റ് കാറിലൊന്നാണ് കേട്ടോ ബി എം ഡബ്ല്യു. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാറാണ് ബി എം ഡബ്ല്യു എന്ന് പറയുന്നത്. ബി എം ഡബ്ല്യുവിൻ്റെ എല്ലാ വണ്ടികളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടികൾ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടികൾ. നമുക്ക് അഗെയിൻ ഒന്നുകൂടി ട്രൈ ചെയ്യാം. കൺവെയറിൻ്റെ മേളിൽ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെ ആവും എന്നെനിക്കറിയത്തില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇച്ചിരി ഡിഫിക്കൽട്ടാണ് വണ്ടി കയറ്റി കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അത് അതുകൂടാണ്ട് കൺവെയറിലൊക്കെ ഒരുപാട് കല്ലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തട്ടി വീല് സൈഡിലോട്ടൊക്കെ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അറിയില്ല അത് താഴെ വരെ എത്തുമെന്നറിയില്ല. ഓ കല്ലെല്ലാം തെറിച്ചിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേട്ടോ. ഓ Oh ലാസ്റ്റായപ്പോൾ തെന്നിപ്പോയി.
Recalculating route. In two hundred yards, turn left.
കുഴപ്പമില്ല ഗൈസ്. ഇവിടെ ഈ ഈ കൃഷ്ണനാഥ് പല സ്ഥലത്തായിട്ട് കൺവെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ കൺവെയറിലും നമുക്ക് കയറാൻ പറ്റണം. എല്ലാ കൺവെയറിലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
In four hundred yards, turn right.
ഓ അതിൻ്റെ മേളിലായിട്ട് കയറ്റാൻ നോക്കിയതാ, വണ്ടി ഇറങ്ങി പോകുന്നുണ്ടോ. ഈ മലയും കാടും മലയൊക്കെ കയറി വണ്ടിയുടെ കളറേ മാറി, തൂ വെള്ള കളറായി. അവിടെ ഒരു ഹിറ്റാച്ചി കിടക്കണ്ടല്ലോ. ആ കൺവെയറും കൂടെ പോയി കാണാനില്ലല്ലോ. ഇതിൻ്റെ മേളിൽ ഏറ്റവും വലിയ കൺവെയർ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്, കാണാനില്ല ഇപ്പം. കാണുന്നില്ല ഗായ്സ്, കാണുന്നില്ല. ആ കൂനയുടെ ഇതിനകത്തുനിന്ന് പെട്ടു നൈസായിട്ട്. താഴെ പോരുത്. കൺവെയർ കാണാനില്ല. ഈ ഫോർസ ഹൊറിസോണിൻ്റെ ഗ്രാഫിക്സ് ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത ഗ്രാഫിക്സ്, അടിപൊളി, ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ്, ഒന്നും പറയാനില്ല.
ഓ താഴെ പോണു താഴെ പോണു താഴെ പോണേ. ഓ ബ്രേക്ക് ഓട്ടി പിടിച്ചിട്ട് ഊർന്ന് പോവാട്ടോ. ഓ താഴ്ത്തിട്ട് പോണു ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണെന്ന് പറയണം കേട്ടോ. നമുക്കത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അതേപോലെ എന്തൊക്കെ ഗെയിംസ് കൊണ്ടുവരണമെന്ന് വെച്ച് പറയുക, ഞാൻ ആ ഗെയിംസ് എല്ലാം കൊണ്ടുവരുന്നതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓ അടുത്ത കൺവെയർ ഇതിൻ്റെ മേളിൽ കൂടി ഒന്ന് പോയി നോക്കാം. കണ്ടിട്ട് സ്ട്രെയിറ്റാന്ന് തോന്നുന്നു. ഓ ഓ നൈസായിട്ട് അതിൻ്റെ വീടിൻ്റെ മേളിൽ കയറായിരുന്നു, പറ്റിയില്ല.
Recalculating route.
ഒരു വലിയ കൺവെയർ ഉണ്ടായിരുന്നു, അതിൻ്റെ മേളിൽ കയറാനായിരുന്നു എൻ്റെ പ്ലാൻ. അത് കണ്ടിട്ട് മിസ്സായി പോയി. അത് എവിടെയെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനകത്ത് പോയി കയറാം. ആ ഈ കൺവെയറിൻ്റെ മേളിൽ കയറാനാണ് ആദ്യം ഞാൻ ഇവിടെ വന്ന് നോക്കിയിട്ടാണ് പോയത്, അത് മിസ്സായി. പതുക്കെ ഇറങ്ങി പോകണം, നല്ല കട്ടിങ്ങാണ്. കറക്റ്റായിട്ട് ഇറങ്ങിപ്പോയാലേ കൺവെയറിൽ കയറാൻ പറ്റുള്ളൂ. ഏ മോനെ നല്ല നീളമുണ്ട് കേട്ടോ. ഇതിലൂടെ നമുക്ക് ഫാസ്റ്റായിട്ട് ഓടിക്കാൻ പറ്റണം. എത്രത്തോളം പോസിബിളാണെന്നറിയില്ല, എന്നാലും നമ്മൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. കയറുന്നില്ല, സ്റ്റക്കായി സ്റ്റക്കായി, ഇതിന് മേളിട്ട് കയറാൻ പറ്റുന്നില്ല. ഒന്ന് റിവേഴ്സ് എടുത്തിട്ടൊന്ന് സൈഡ് ചേർത്തൊന്ന് കയറ്റി നോക്കണം. സൈഡിൽ കൂടെ കയറ്റാം. അത് ഒരു സൈഡ് ഫുള്ള് കട്ടിങ് ഉണ്ട്, അതാണ്. ഓ പോണു പോണു റിവേഴ്സ് എടുത്തത് പവർ കൂടുതലുള്ള കാരണം കൊണ്ട് ഏ പോണത് അയച്ചിട്ട് അങ്ങോട്ട് കയറടി ജിഞ്ചിന്നാക്കി. സ്ലിപ്പായി കയറണുണ്ടോ? ഏ കണ്ടില്ല.
ലെഫ്റ്റ് സൈഡ് ചേർത്ത് വന്നിട്ട് നമ്മ- നമുക്ക് നൈസായിട്ടൊന്ന് കയറ്റി വെക്കാം. കയറുമെന്ന് വിചാരിക്കുന്നു. ഓ, കയറി കിട്ടി, കയറി കിട്ടി, കയറി കിട്ടി. ഓ നൈസ്. ഇത് നല്ല നീളമുള്ള കൺവെയറാണ്. ഇതിൻ്റെ കൂടെ ഫുള്ള് നമുക്ക് പറപ്പിച്ച് പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ. അങ്ങോട്ട് കത്തിച്ച് വിടു വാപ്പ അങ്ങോട്ട്. അള്ളാ പടച്ചോനെ, നിങ്ങൾ കാത്തോളി എൻ്റെ അമ്മച്ചിയേ.
Turn around when it is safe to do so.
അത് നൈസായിരുന്നു, നൈസായിരുന്നു പൊളിച്ചത്. വണ്ടി നിൽക്കുന്ന മൂട് സാധനം പറയാൻ. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.